വീട്ടിലെ വെള്ളത്തിൽ രുചി, മണം, നിറം എന്നിവയിലെ വ്യത്യാസം നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കായി ഉള്ളതാണ്. രുചിയും മണവും നിറവും കൂടാതെ കാഠിന്യം, പുളിപ്പ്, ഇരുമ്പിന്റെ അംശം, bacteria, virus, heavy metals and chemicals എന്നിവയും നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ദോഷമാണ്. വെള്ളം പിടിച്ചു വെച്ചാൽ ചെളിയടിയുന്നതും ബാത്റൂമുകളിലെ ടൈലുകളിലും അടുക്കളയിലെ പാത്രങ്ങളിലും വെള്ളപ്പാടുകളും ഇരുമ്പിന്റെ നിറവും കാണുന്നതും രാവിലെ പാകം ചെയ്ത ഭക്ഷണം വൈകുന്നേരം വളിച്ചു പോകുന്നതുമെല്ലാം വെള്ളം മലിനമായതിന്റെ ലക്ഷണങ്ങളാണ്. ഇതുമൂലം നിങ്ങളുടെ കുടുംബത്തിന് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. വയറുവേദന, ഛർദിൽ, ക്ഷീണം, കുളിച്ചുകെട്ടൽ, ഡീഹൈഡ്രേഷൻ, തലയിൽ ഡ്രൈനസും താരനും, മുടികൊഴിച്ചിൽ, skin problems, allergies, kidney stones തുടങ്ങിയ അസുഖങ്ങൾ ഇതിനാൽ സംഭവിക്കുന്നതാണ്. ഇതിനുള്ള ശാശ്വതമായ പരിഹാരം വാട്ടർ ഫിൽട്ടർ അല്ലെങ്കിൽ പ്യൂരിഫയർ സ്ഥാപിക്കുക എന്നതാണ്. അതിനായി 2020 മുതൽ കേരളത്തിലുടനീളം മലിനജല ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്ന Triangle Environmental Solutions നിങ്ങളെ സഹായിക്കുന്നതാണ്. വെള്ളത്തിന്റെ 18 പാരാമീറ്റേഴ്സ് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ വെള്ളത്തിന്റെ പ്രശ്നം മനസ്സിലാക്കി ഉചിതമായ ഫിൽട്ടർ അല്ലെങ്കിൽ പ്യൂരിഫയർ തിരഞ്ഞെടുക്കുവാൻ ട്രയാങ്കിൾ സഹായിക്കുന്നു. കൂടാതെ filters and purifiers 0% EMIയിലൂടെ സ്വന്തമാക്കാനും സൗകര്യങ്ങൾ ട്രയാങ്കിൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും water filters അല്ലെങ്കിൽ പ്യൂരിഫയർ സ്ഥാപിക്കാനോ ഇപ്പോൾ തന്നെ വിളിക്കൂ.